അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ബോള് നെല്ലിക്ക അച്ചാറിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ നമ്മുടെ വീഡിയോയിൽ കൂടുതലായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം, അത് പത്ത് രൂപ മുതൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ചുമ്മാ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ചെറിയൊരു വരുമാനം, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ബിസിനസ് വീഡിയോസുകൾ തന്നെയാട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്യാറ്. അതിൽ തൊണ്ണൂറ് ശതമാനവും നമ്മൾ അച്ചാർ എങ്ങനെ ഉണ്ടാക്കി നമുക്ക് മാർക്കറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോസുകളാണ് നമ്മൾ കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം വേറെ ഏതൊരു ബിസിനസ്സിനേക്കാളും ഏറ്റവും നല്ല നമുക്കിഷ്ടമുള്ളതും എന്നാൽ വിൽക്കാൻ എളുപ്പമുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ് നമ്മുടെ അച്ചാർ ബിസിനസ്. കാരണം ഏതൊരു ഫുഡ് ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ ചെറുകടി ബിസിനസ്സോ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം ചീത്തയാണെന്നല്ല. അപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുന്ന ഒരു ബിസിനസ്സുകാരിക്ക് ഒരു ദിവസം ഓടിച്ചെന്നാൽ നമുക്ക് കച്ചവടം പിടിക്കണം എന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ അച്ചാറൊക്കെ ഇട്ടാണെങ്കിലും നമുക്ക് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിച്ച, ഒരു വർഷക്കാലമൊക്കെ കേടുകൂടാതെ സൂക്ഷിച്ച് ഇന്ന് ഒരു പത്ത് പാക്കറ്റ് നമുക്ക് വിൽക്കാൻ ശ്രമിച്ച വിറ്റില്ലെങ്കിൽ പോലും സങ്കടപ്പെടേണ്ടതായ യാതൊരു കാര്യമില്ല. നാളെയാണെങ്കിലും ഉറപ്പായിട്ടും നമുക്ക് ഈ നെല്ലിക്ക അച്ചാർ അതുപോലെയുള്ള അച്ചാറുകളെല്ലാം വിറ്റ് നമുക്ക് പൈസ മേടിക്കാം. നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ കടബാധ്യതയൊന്നും വരുത്തേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ഏറ്റവും സ്ത്രീകൾക്ക് അനുയോജ്യമായ ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറയുന്നത് അച്ചാർ ബിസിനസ് തന്നെയാണ്. എപ്പോഴും ഒരു സ്ത്രീ പുരുഷന് കൂട്ടായിട്ടിരിക്കണം. എന്നാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കൂടുതലായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പം ഒരു പുരുഷന്റെ അല്ലെങ്കിൽ കുടുംബനാഥന്റെ വരുമാനം കൊണ്ട് തന്നെ നമുക്ക് നിത്യവൃത്തി കഴിച്ചു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഒരാൾ പണിയെടുക്കുന്നത് ചെലവിനും ഒരാൾ പണിയെടുക്കുന്നത് ചെറിയ സമ്പാദ്യമായാലും നമ്മുടെ വീട്ടിൽ ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. പൈസ ഇല്ലാതെ വരുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് കാരണം. അതുകൊണ്ട് സ്ത്രീകളെല്ലാവരും നമുക്ക് ചെറുതായിട്ടാണെങ്കിലും എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ട് വരണം. ഇപ്പൊ നിങ്ങളെല്ലാവരും ഒരു അച്ചാറുണ്ടാക്കി കുറേ ദിവസം കൊണ്ട് കുറേ ആൾക്കാർ സ്ഥിരമായിട്ട് വിളിക്കുന്നു, ചേച്ചി ഞങ്ങൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടിയാൽ അഞ്ചോ ആറോ ദിവസം ഇരിക്കും, അത് കഴിയുമ്പോൾ പൂത്തും വീർത്തും എല്ലാം പോകും, ഞങ്ങളൊരു ബിസിനസ് ചെയ്യണം, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ബിസിനസ്സും കുറേ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു, അതൊന്നും ക്ലച്ച് പിടിച്ചില്ല. അപ്പം ചേച്ചിയുടെ വീഡിയോസ് കണ്ട് കണ്ടിട്ട് ഞങ്ങൾ അച്ചാർ ബിസിനസ്സൊക്കെ തുടങ്ങി. അപ്പം എന്താണ് അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്കും ചീത്തയായി പോവുകയാണെന്നൊക്കെ പറഞ്ഞാണ് ആൾക്കാർ വിളിക്കാറ്. നമുക്ക് സാധാരണ ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്ന അച്ചാറുകൾക്ക് ഏറ്റവും കൂടിയ ലൈഫ് എന്ന് പറയുന്നത് ആറ് ദിവസം മാത്രമാണ്. പത്താം ദിവസം അതിനകത്ത് കൃത്യമായിട്ട് പുഴു വരും. അപ്പം നമുക്കത് വിപണിയിൽ കൊണ്ട് വിൽക്കാൻ പാടാണ്. നമ്മൾ വല്ലയിടത്തും കൊണ്ട് കൊടുത്തിട്ട് എപ്പോഴും ഫ്രിഡ്ജ് വെച്ച് സൂക്ഷിക്കണം എന്നൊന്നും പറയുന്നത് പ്രായോഗികമല്ല. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഒരു ഒരുപാട് ടിപ്സുകളുണ്ട് അറിഞ്ഞിരിക്കേണ്ടതായ. ബിസിനസ് ഒരു അച്ചാർ എങ്ങനെ ബിസിനസ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, അതിനെന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന നീണ്ട മുപ്പത് വർഷക്കാലം കൊണ്ട് നേടിയെടുത്ത കുറേയേറെ കാര്യങ്ങൾ അത് നിങ്ങളുമായിട്ട് നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതിനായിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ അച്ചാറുകൾ എങ്ങനെ ദീർഘകാലം കേടാകാതെ സൂക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ക്ലാസ്സും ആറ് റെസിപ്പിയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗൂഗിൾ മീറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മൾ ഫോൺ വഴി കൃത്യമായിട്ട് പറഞ്ഞ് തന്നെയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. കാരണം ഇപ്പൊ സാധാരണക്കാരിൽ സാധാരണക്കാരായ വീട്ടമ്മമാരാണ് നമ്മുടെ കൂട്ടത്തിൽ ഉള്ളവരെല്ലാവരും തന്നെ. ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, സാധാരണ അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ, ഇല്ലാത്തൊന്നല്ല. അപ്പൊ സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിൽ നല്ല ഫോ ഫോൺ വിളിച്ച് കൃത്യമായിട്ട് എത്ര മനസ്സിലായില്ലെങ്കിലും മനസ്സിലാകുന്നത് വരെ പറഞ്ഞ് നമ്മൾ നന്നായിട്ട് തന്നെ ക്ലാസ് എടുത്തു കൊടുക്കുന്നു. ആവശ്യമുള്ളവര് എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എല്ലാ ദിവസവും തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് നമ്മൾ വിളിക്കേണ്ട സമയം കേട്ടോ. അപ്പൊ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നു, ബോള് നെല്ലിക്ക എങ്ങനെയാണ് ചേച്ചി അച്ചാറിടുന്നതെന്ന്. ഈ ഒരു നെല്ലിക്ക മുഴുവനായിട്ട് നമ്മൾ എടുത്താലും നമുക്ക് അച്ചാറായിട്ട് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ അത് പുഴുങ്ങിയിട്ട് നമ്മൾ പീസ് പീസായിട്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കി നമ്മൾ നല്ല ടേസ്റ്റായിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കി വിൽക്കുകയും ചെയ്യാം, നമുക്ക് ആവശ്യത്തിന് മാത്രം കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഈ നെല്ലിക്ക അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണമെന്ന് വെച്ചാൽ പതിനഞ്ച് കിലോ നെല്ലിക്കയാണുള്ളത്. ആദ്യം നമുക്ക് ഇത് വെള്ളം അടപ്പ് വെച്ച് തിളപ്പിച്ചിട്ട് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം തിളയ്ക്കുമ്പോൾ നമുക്ക് ഇത് കൊണ്ട് ഇടാം കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതാണ്, എല്ലാവരും കഴുകി എടുത്തിടണം കേട്ടോ. നെല്ലിക്ക പുഴുങ്ങാനുള്ള വെള്ളം നമ്മൾ അടപ്പ് വെച്ചു കേട്ടോ. ചട്ടീനെ കുറിച്ച് ആരും കുറ്റമൊന്നും പറയണ്ട കേട്ടോ. നല്ല തീക്കകത്തിരുന്ന് കത്തുന്ന ചട്ടിയാണേ, വിറക് വെച്ച് കത്തിക്കുന്നതുകൊണ്ട് അങ്ങനെ കേട്ടോ വരുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലോണം വെള്ളം തിളച്ചു. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് അധികം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പതിനഞ്ച് കിലോ ഉള്ളതുകൊണ്ടാണേ. ഒരു അര കിലോയ്ക്ക് മാത്രം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഉപ്പിട്ടു. ഇനി നമുക്കതിനകത്തേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ശരിക്കും നല്ലോണം വേവണം കേട്ടോ. ചെറുത് വാട്ടി കോരി എടുത്താൽ നമുക്കത് അടത്തിയേ കിട്ടത്തില്ല. ഇത് മുഴുവനായിട്ട് ഇടാൻ പറ്റത്തില്ല, അടത്തി ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് അവിടെ കിടന്ന് നമുക്ക് വേവട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വേവട്ടെ, അന്നേരം നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ നെല്ലിക്ക വേകാനായിട്ട് അടപ്പിട്ടിരുന്നു. നന്നായിട്ട് നെല്ലിക്ക വെന്തു കേട്ടോ. എല്ലാവരും വാട്ടിക്കോരിയൊക്കെ എടുത്ത് വെക്കുള്ളൂ, പക്ഷേ ബോൾ നെല്ലിക്ക നന്നായിട്ട് വേഗ തന്നെയാണ് കേട്ടോ. നല്ല ഒരെണ്ണം കാണിച്ചു തരാവേ. കണ്ടോ, ശരിക്കും ഒരല്ലിയൊക്കെ ഇടയ്ക്ക് വിട്ടു തുടങ്ങി.
ഇതുപോലെ നന്നായിട്ട് പൊട്ടണ സൈസിൽ വേവിച്ചെടുത്താൽ ഒരെണ്ണം കാണിച്ചു തരാവേ. ചൂട് കാരണം കാണിക്കാനും പറ്റില്ല. ഇതുണ്ടോ, നന്നായിട്ട് വിടുന്നിരിക്കണ പോലെ എടുക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ്. ഇനി അത് നമ്മളിത് കോരിയിട്ട് പച്ചവെള്ളത്തിലേക്കാട്ടോ ഇടണേ. പച്ചവെള്ളത്തിലേക്ക് ഇടുമ്പം ഇത് മൊത്തമായിട്ട് നല്ലോണം തണുത്ത് നമുക്ക് വേഗം വേഗം കൈകൊണ്ട് ഈ അല്ലി അടത്തി എടുക്കാൻ പറ്റും. നമ്മൾ കുരു എടുക്കുന്നില്ല കേട്ടോ. ഇതുണ്ടോ, കറക്റ്റ് ഇതുപോലത്തെ നല്ല വലിയ മുഴുത്ത അല്ലികൾ കിട്ടും. അപ്പോൾ ആ അല്ലികളാണ് നമ്മൾ അച്ചാറിടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കോരി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. കുഞ്ഞു നെല്ലിക്കയാണ് അച്ചാറിടുന്നെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് വാട്ടി കോരി എടുക്കാവൂ ചെയ്യുകയുള്ളൂ. അന്നേരം അത് ഇല്ലെങ്കിൽ അത് ഒത്തിരി വെന്ത് പോയി കഴിഞ്ഞാൽ അത് കുരുവേന്ന് വിട്ടുപോയാൽ കുഞ്ഞു നെല്ലിക്ക കൊള്ളത്തില്ല. ബോൾ നെല്ലിക്ക ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ നെല്ലിക്ക പുഴുങ്ങി കോരി നമ്മൾ നല്ല പച്ചവെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ചാറിയ വെള്ളമൊന്നും അല്ല കേട്ടോ, നല്ല പച്ചവെള്ളത്തിലേക്ക് തന്നെ ഇട്ടാൽ മതി. പച്ചവെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ നമുക്കിതുണ്ടോ വേഗം വരുന്നുണ്ടോ, എത്ര പെട്ടെന്ന് അനായാസം നമുക്ക് ഓ കൈ കൊള്ളണം എന്നിട്ട്. ഇതുണ്ടോ, വേഗം വേഗം അല്ലി എടുത്തെടുക്കാൻ പറ്റും. നല്ല സൂ നല്ല മുഴുക്ക നെല്ലിക്കയാണ്. തൊട്ടാൽ മതി, കൈയൊന്നും പോവില്ല കേട്ടോ. കണ്ടോ, വെന്ത് കിട്ടിയോണ്ട് അങ്ങനെ എടുത്തോണ്ട്. ഇനി അത് മൊത്തം നമുക്ക് ഇങ്ങനെ വെള്ളത്തിലിട്ട് അരച്ചിട്ട് നമുക്ക് മൊത്തം ഇങ്ങനെ അല്ലി എടുത്ത് എടുക്കാം. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പതിനഞ്ച് കിലോ നെല്ലിക്ക കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കുരുവൊക്കെ കുത്തി വരുമ്പോഴത്തേക്കും നമുക്കൊരു പത്ത് കിലോ മിച്ചമൊക്കെ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു കിലോ കാശ്മീരി ചില്ലിയാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. പച്ചമുളക് പച്ചമുളക് അര കിലോ, ഇഞ്ചി ഇരുന്നൂറ് ഗ്രാം, വെളുത്തുള്ളി അര കിലോ, കറിവേപ്പില നമുക്ക് ആവശ്യത്തിന്, നൂറ് ഗ്രാം കടുക്, ഉലുവ അൻപത് ഗ്രാം, നാല് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി, നൂറ് ഗ്രാം കായപ്പൊടി. നമ്മൾ നല്ലെണ്ണ നല്ലെണ്ണ ഉപയോഗിച്ചാലും സൺഫ്ലവർ ഉപയോഗിച്ചാലും കുഴപ്പമില്ലെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. നമ്മളിതിന് സൺഫ്ലവർ ആട്ടോ ഇന്ന് ഒരു കിലോ ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരു കിലോ സൺഫ്ലവർ ഓയിൽ, ഒരു ലിറ്റർ വിനാഗിരി. നമ്മൾ ഉപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് പത്ത് എഴുന്നൂറ് ഗ്രാം എണ്ണൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഒരു കിലോ ഒക്കെ വരുമായിരിക്കും. നമുക്ക് ഏനത്തിന് നോക്കിയിടാം കേട്ടോ, അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടോ കേട്ടോ. അപ്പോൾ പതിനഞ്ച് കിലോ നെല്ലിക്കയും നമ്മളിതുണ്ടോ നല്ല അടിപൊളിയായിട്ട് ഓരോ പീസ് പീസാക്കി എടുത്തു കേട്ടോ. നല്ല പീസുകളാട്ടോ ഇതൊക്കെ. വെറുതെ സ്റ്റാഫുകളൊക്കെ അടുത്ത് ചെയ്ത് എന്നതാ വിജയ ചെയ്താ രണ്ടെണ്ണമൊക്കെ കൂടി പിടിച്ചാണല്ലോ കിടക്കുന്നത്. എല്ലാം അടന്നെടുത്ത് ഇല്ലെങ്കിൽ നമ്മൾ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ കൂടി ഇരിപ്പുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തിളച്ച് വരുമ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. എല്ലാവരും ചെയ്യുമ്പോൾ ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിടാൻ നോക്കണേ. ഇതിൽ അഞ്ചാറെണ്ണമൊക്കെ അല്ലാതെ കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുപോലെയാണ് ആക്കി എടുക്കേണ്ടത് കേട്ടോ.
ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാവേ. ഉള്ളി വെച്ചു, നമുക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടേക്കോ കേട്ടോ. സമയം ഇല്ലാത്തതുകൊണ്ടാട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മൾ എണ്ണ ഒഴിക്കുന്നത് കാണിച്ചില്ല. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. നെല്ലിക്ക അച്ചാർ ഇടുമ്പം നമുക്ക് ഉലുവയും കൂടി പൊട്ടിച്ചിടുന്ന ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടി. ഇനി നമുക്കെല്ലാം കൂടി ഒന്നിച്ചിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ആ പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ടു. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കാവോ ചേച്ചിന്ന് എല്ലാവരും തന്നെ ചോദിക്കാറുണ്ട്. നമുക്ക് ഒന്നിച്ചിട്ട് പൊരിച്ച് തോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് തന്നെ വെന്ത് കിട്ടും. ഇഞ്ചി ഇട്ടു. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. വിറകടുപ്പ് ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ പൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഗ്യാസ് അടുപ്പേലാണെങ്കിൽ കുറേ സമയം വെക്കണം. ഇത് നല്ല ചൂടായി കിടക്കുവാണ്, വേഗം തന്നെ പൊരിഞ്ഞ് കിട്ടും. നമുക്കിത് നന്നായിട്ട് ഫ്രൈ ആയി, ഒരുപാട് കരിച്ച് ഫ്രൈ ആക്കണ്ട കേട്ടോ. ഒരു നോർമൽ ഫ്രൈ ആയി. അതിനകത്തേക്ക് നമുക്ക് കാശ്മീരി ചില്ലിയുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയുടെ മുളക് പൊടി ഒരുപാട് കറപ്പിക്കണ്ട, ഒരു പച്ചയോ മാറാൻ മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ഒരു അഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ആക്കണം. അതിലേക്ക് നമ്മൾ ഒരു ലിറ്റർ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ശരിക്കും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടോ. ഇനി നമുക്ക് ഗ്രേവി നന്നായിട്ട് തിളയ്ക്കണം. അതിനകത്തേക്ക് നമുക്കപ്പോൾ ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തത് കായപ്പൊടി കായപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം ഗ്രേവിയൊക്കെ നന്നായിട്ട് കിടന്ന് തിളക്കട്ടെ കേട്ടോ. അന്നേരം നമുക്ക് നമ്മുടെ പൊളന്നെടുത്ത് നെല്ലിക്ക ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് അച്ചാറുണ്ടാക്കാം. അപ്പം ഇത് നമുക്ക് തിളക്കട്ടെ സമയം വരെ വെയിറ്റ് ചെയ്യാവേ. അപ്പം നമുക്ക് നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ചു. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. അതിനകത്തേക്ക് നമുക്ക് അര കിലോ പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. നല്ല അരപ്പൊക്കെ നല്ലോണം കൂടി നല്ല തിളങ്ങിയ സൈസ് അച്ചാർ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇടുന്നത്. അപ്പോൾ നമ്മൾ അര കിലോ പഞ്ചസാരയും കൂടെ അതിനകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാവേ. നമുക്കിനി പീസാക്കി എടുത്ത് നെല്ലിക്ക ഇട്ട് കൊടുക്കാവേ.
പീസാക്കിയാ കേട്ടോ അച്ചാറിടേണ്ടത്. ഇതുണ്ടോ, നല്ല ഇഷ്ടംപോലെ ഗ്രേവിയും കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ പാക്കറ്റാക്കി കഴിയുമ്പോൾ നെല്ലിക്ക മൊത്തം മിച്ചം വരും, ചാറ് തീർന്നു പോകും. അപ്പോൾ ഒരു അഞ്ച് ലിറ്ററിന് മാത്രം വെള്ളം കൃത്യമായിട്ട് ഇത്രയും ഇതിൽ ഒഴിക്കണം കേട്ടോ. തിളപ്പിച്ച വെള്ളമായിരിക്കണം. തിളപ്പിച്ച വെള്ളം ആർക്കൊന്നും വേണ്ട, നല്ല തിളപ്പിച്ച വെള്ളം തന്നെ. അച്ചാറിന് ഇപ്പം തന്നെ നല്ല കുറുകലുണ്ട്. നല്ല കുറുകിയ നല്ല അടിപൊളി അച്ചാർ കേട്ടോ. അതുണ്ടോ, നമ്മൾ തിളപ്പിച്ച് കുറുക്കിയിട്ടില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇനി നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം തിളപ്പിക്കും. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ്, ഗ്യാസിലാണ് ചെയ്യേണ്ടത്. ഇത് തീ വലിച്ചിട്ടിട്ട് അഞ്ച് മിനിറ്റും കൂടെ ചെയ്യണം. അപ്പോൾ കറക്റ്റ് നല്ല അച്ചാർ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ നല്ല അടിപൊളിയായിട്ട് ഇത് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല കുറുകലാവും കേട്ടോ. നന്നായിട്ട് ഉപ്പും പുളിയെല്ലാം പിടിച്ചു നല്ല ഇതുണ്ടോ. ഇങ്ങനെയാണ് ശരിക്കും ബോൾ നെല്ലിക്ക ഉണ്ടാക്കേണ്ടത് കേട്ടോ. പീസ് പീസായിട്ട് ഉണ്ടാക്കണം. നല്ല കുറുകിയ ചാറാണ് ഇതുണ്ടോ. ചാറ് തന്നെ എടുത്താലും നല്ല കുറുകിയ ചാറാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അച്ചാറ് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വിളിച്ചോട്ടോ. അതിന് വിളിച്ചാൽ ഫോൺ എപ്പോഴാണേലും ഫോണൊക്കെ നമ്മളെടുക്കും. ഫോൺ എടുക്കില്ല എന്നും പറഞ്ഞൊന്നും ആരും കംപ്ലൈൻറ്റ് പറയണ്ട കേട്ടോ. എന്തെങ്കിലും തിരക്കാണെങ്കിൽ മാത്രമേ ഫോൺ എടുക്കാതെ വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. പരമാവധി ആൾക്കാർ അച്ചാർ ബിസിനസ് ചെയ്യുക. എല്ലാവരും പൈസ ഉണ്ടാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക് കേട്ടോ. ബായ്.